ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളും ഒരുപക്ഷെ ഇത്തരം വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി ക്ഷേത്രങ്ങൾ ഉപയോഗിച്ച് വരുന്നൊരവസ്ഥ നമ്മൾ ഈ വളരെ സൂക്ഷ്മമായി ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ രേഖയിൽ പന്തളത്തുള്ള ഒരു രാമവർമ്മ കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തൊമ്പതാം ആണ്ട്, അത് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ക്ഷേത്രത്തിലെ ഒരു മയിൽ വാഹനം മോഷണം നടത്തി എന്നാണ്. ഒരു രാജാവിനെതിരെ പോലും കേസെടുക്കാവുന്ന ഒരവസ്ഥയിലേക്ക്, കേസ് കൊടുക്കാവുന്ന ഒരവസ്ഥയിലേക്ക് തിരുവിതാംകൂറിനെ മാറ്റിയെടുത്തത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ തിരുവിതാംകൂറിൽ ദിവാനായിരുന്ന കേണൽ മൺറോയാണ്. അങ്ങനെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒന്ന് രൂപ കൊടുത്ത് ഈ പ്രശ്നം തീർക്കുകയും പകരം ശബരിമല ക്ഷേത്രവും അതിൻ്റെ ചുറ്റുവട്ടങ്ങളും ആ ക്ഷേത്രത്തിലെ നടവരവും ജാമ്യമായി തിരുവിതാംകൂറിന് കൊടുക്കുകയും ചെയ്തു. ക്ഷേത്രം തിരുവിതാംകൂറിന്റെ കയ്യിലേക്ക് വന്നു എങ്കിലും ഇതിന്റെ മേൽക്കോയ്മ, ആചാരപരമായ മേൽക്കോയ്മ പന്തളം രാജാവിൽ തന്നെ നിലനിർത്തി. അത് ഇന്നും നിലനിൽക്കുന്നു. ഭക്തിപ്രസ്ഥാനത്തിന്റെ ഉപോൽപ്പന്നങ്ങളായി ആരംഭിച്ച ആരാധനാ സമ്പ്രദായം പിന്നീട് ആര്യവൽക്കരിക്കപ്പെടുകയും പരിഷ്കരിക്കപ്പെടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ക്ഷേത്ര സംസ്കൃതി രൂപപ്പെട്ടു വരുന്നത്, പ്രത്യേകിച്ചും തെക്കേ ഇന്ത്യയിൽ. അന്നു മുതൽ വിശ്വാസത്തിൻ്റെ ഒരു ഒരു കേന്ദ്രീകൃത സ്ഥാനമെന്ന നിലയിൽ സ്വത്തും അധികാരവുമെല്ലാം ക്ഷേത്ര കേന്ദ്രീകൃതമാകുന്ന ഒരു രീതിയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. എല്ലാ കാലത്തും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഒരു ചൂഷണ ഉപാധിയായി ദേവനെയും ദേവനാമത്തെയും ക്ഷേത്രത്തെയും ക്ഷേത്രനാമത്തെയും ഉപയോഗിച്ച് വരുന്നതായി നമ്മൾ ചരിത്രത്തിൽ നമ്മൾ വായിക്കുക. ഇതിനകത്ത് വർഗ വർഗ വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ല. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളും ഒരുപക്ഷെ ഇത്തരം വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി ക്ഷേത്രങ്ങൾ ഉപയോഗിച്ച് വരുന്നൊരവസ്ഥ നമ്മൾ ഈ വളരെ സൂക്ഷ്മമായി ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആ ക്ഷേത്രമായി ബന്ധപ്പെട്ട് പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ ചെയ്തു വരുന്ന അവസ്ഥയും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇന്ന് ഏറെ വിവാദമായിരിക്കുന്ന നിരവധി വിഷയങ്ങൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളിലൊന്ന്, ഗിന്നസ് റെക്കോർഡിലൊക്കെ ഭക്തജന പ്രവാഹം കൊണ്ട് രേഖപ്പെടുത്തപ്പെട്ട ഒരു ക്ഷേത്രം, അതിൻ്റെ വരുമാനം അതുപോലെയാണ്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ പുറത്തു വരുന്നുണ്ട്. അത് കുറേയൊക്കെ സത്യവും കുറേയൊക്കെ കെട്ടുകഥകളുമാകാം. എന്തായാലും ആ ക്ഷേത്രത്തിലെ സ്വത്തുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ പുറത്തു വരുന്ന സന്ദർഭത്തിലാണ് ഇന്നേക്ക് ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു മോഷണ കഥ നമ്മുടെ തിരുവിതാംകൂറിലെ ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുള്ളതും ഇപ്പോൾ സ്റ്റേറ്റ് ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുള്ളതുമായ ഒരു രേഖയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. ഇത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ് സംഭവം. ഞാനത് ആ രേഖ വായിക്കുകയാണ് ആദ്യമായിട്ട്. പന്തളത്ത് രാമവർമ്മ രാജാവ് മയിൽവാഹനം മോഷണം ചെയ്ത സംഗതിക്ക് പണം കെട്ടിവയ്പ്പിക്കേണ്ടുന്ന സംഗതിക്കും കൽപ്പന എഴുതി വന്ന വകയ്ക്ക് ഉള്ള അനുവ്, അനുവ് എന്നാൽ ഉത്തരവ് അഥവാ കൽപ്പന എന്നാണ്. കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാം ആണ്ട് പന്തളത്ത് രാമവർമ്മ രാജാവ് മയിൽ വാഹനം മോഷണം ചെയ്ത സംഗതിക്ക് കോർട്ടുകാരര് തീർപ്പ് ചെയ്തതിൻ വണ്ണം ആയിരത്തി എൺപത് പണം പ്രായച്ചിത്തം കെട്ടി വെപ്പിക്കേണ്ടുന്നതിന് വേറിട്ട് വക ഇല്ലാത്തതും എഴുതി ബോധിപ്പിച്ചിരിക്കുന്നത് കൊണ്ടും ആ വകയ്ക്ക് മേലെഴുതിയ രാജാവിന് പതിവ് വെച്ചിരിക്കുന്ന വകയിൽ ഈ വക പണം പിടിച്ച് മുതൽ കൂട്ടി കൊള്ളേണ്ടതും അതിന് നിദാനം വരുത്തി കൊള്ളണമെന്നും എൺപത്തൊമ്പതാം ആണ്ട് അൽപ്പശി മാസം രണ്ടാം തീയതി കൽപ്പന എഴുതി വന്നിരിക്കുന്നു. ഇതാണ് രേഖ. ഈ രേഖയിൽ പന്തളത്തുള്ള ഒരു രാമവർമ്മ കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തൊമ്പതാം ആണ്ട്, അത് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ക്ഷേത്രത്തിലെ ഒരു മയിൽ വാഹനം മോഷണം നടത്തി എന്ന. ഈ മയിൽ വാഹനം സ്വർണമോ വെള്ളിയോ ആകാം, അത് എന്താണെന്ന് രേഖയിൽ പറയുന്നില്ല. അപ്പൊ ഇത് അവിടെ നിന്ന് മോഷണം പോയതിന് കേസാവുകയും കേസ് തിരുവിതാംകൂറിലെ കോടതിയിൽ വിസ്തരിക്കുകയും ആ രാജാവിന് ആയിരത്തി എൺപത് പണം പിഴ ഈടാക്കുകയും ചെയ്തു എന്നാണ്. ഇതിൻ്റെ ചരിത്രം കൂടി നമ്മൾ അല്പം അറിയാതെ ഇത് പൂർണ്ണമായി നമുക്ക് മനസ്സിലാവില്ല. കാരണം ഈ കോ അതായത് നമ്മുടെ തിരുവിതാംകൂറിൽ കോടതി സംവിധാനം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിനും ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിനും ഇടയ്ക്കാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ കേണൽ മൺറോ അധികാരത്തിൽ വരുന്നുണ്ട് ദിവാനായിട്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയുള്ള നാല് കൊല്ലക്കാലം അദ്ദേഹം തിരുവിതാംകൂർ ദിവാനായിരുന്നു. അങ്ങനെയാണ് ആദ്യമായി തിരുവിതാംകൂറിൽ സെക്രട്ടേറിയൽ ഭരണ സമ്പ്രദായം നടപ്പിലാകുന്നത്. അതിനുമുമ്പ് സെക്രട്ടേറിയൽ ഭരണ സമ്പ്രദായമൊന്നുമില്ല. രാജാവ് ഉത്തരവിടും, ആരെങ്കിലുമൊക്കെ അവർക്ക് തോന്നിയ പോലെ വ്യാഖ്യാനിച്ച് നടപ്പിലാക്കുന്ന രീതിയിൽ നിന്ന് മാറി കൃത്യമായി ഫയലുകൾ ഓപ്പൺ ചെയ്യുകയും ഈ ഫയലിലിടുന്ന ഉത്തരവിന് കൃത്യമായ വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുകയും അതിനനുസരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്ന രീതി ആയ സെക്രട്ടേറിയൽ ഭരണ സംവിധാനം വന്നതിനോടൊപ്പം തന്നെ കോടതികളും നടപ്പിൽ. അങ്ങനെ ഒരു രാജാവിനെതിരെ പോലും കേസെടുക്കാവുന്ന ഒരവസ്ഥയിലേക്ക്, കേസ് കൊടുക്കാവുന്ന ഒരവസ്ഥയിലേക്ക് തിരുവിതാംകൂറിനെ മാറ്റിയെടുത്തത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ തിരുവിതാംകൂറിൽ ദിവാനായിരുന്ന കേണൽ മൺറോയാണ്. ക്ഷേത്ര ദേശസാൽക്കരണം നടക്കുന്നതും അദ്ദേഹത്തിന്റെ കാലത്താണ്. മുന്നൂറ്റി പതിനേഴോളം മേജർ ക്ഷേത്രങ്ങളെ അദ്ദേഹം സംസ്ഥാന ഇതിലേക്ക് കൊണ്ടുവരുന്നതൊക്കെയാണ്. അതിൻ്റെ ഒരു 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 പിൽക്കാല ചരിത്രമാണ് ദേവസ്വം ബോർഡൊക്കെ. ആയിരത്തി എണ്ണൂറ്റി നാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ രൂപീകരിച്ച ദേവസ്വം ബോർഡൊക്കെ അതിനുശേഷം വന്ന, അതിൻ്റെ തുടർച്ചയായി വന്ന ചില കാര്യങ്ങളാണ്. ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ ഈ എപ്പിസോഡിൽ കടക്കുന്നില്ല. കാരണം അത് വളരെയേറെ സമയമെടുക്കുമെന്നുള്ളത് കൊണ്ടും മറ്റൊരു എപ്പിസോഡിൽ അല്ലെങ്കിൽ ഒരു അവസരം വരുമ്പോൾ അത് പറയാമെന്നുള്ളത് കൊണ്ടും തൽക്കാലം അതിൻ്റെ ക്ഷേത്ര ചരിത്രം നമ്മൾ മാറ്റിവെക്കുക. അപ്പൊ ഈ പന്തളം രാജകുടുംബത്തിന്റെ നിയന്ത്രണത്തിലിരുന്ന ഈ ക്ഷേത്രം എങ്ങനെയാണ് തിരുവിതാംകൂറിലേക്ക് വന്നത് എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ തിരുവനന്തപുരം ജില്ലയും കന്യാകുമാരി ജില്ലയും മാത്രം വലിപ്പമുണ്ടായിരുന്ന പഴയ തിരുവിതാംകൂർ എന്ന് പറയുന്ന സംസ്ഥാനത്തിനെ ഒരു വിശാല തിരുവിതാംകൂറായി മാറ്റിയെടുക്കുന്നത് മാർത്താണ്ഡവർമ്മയാണ്, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അദ്ദേഹം പത്മനാഭപുരത്ത് നിന്ന് ആരംഭിച്ച് ആറ്റിങ്ങൽ കീഴടക്കി, നെടുമങ്ങാട്, പിന്നെ കൊല്ലം ദേശിങ്ങനാട് ഒക്കെ കീഴടക്കിയതിനു ശേഷം അദ്ദേഹം തെക്കുംകൂറ്, അതായത് ഇന്നത്തെ കോട്ടയം കേന്ദ്രീകൃതമായ ഏതാണ്ട് തിരുവല്ല, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂരൊക്കെ വരുന്ന ഈ തെക്കുംകൂർ ആക്രമിക്കുന്നതിനുള്ള ശ്രമം നടത്തുമ്പോൾ ഈ തെക്കുംകൂറിലേക്ക് പട നയിക്കുന്നതിന് വേണ്ടി ഉള്ള സൗകര്യം ചെയ്തു കൊടുത്തത് പന്തളം രാജകുടുംബമാണ്. അങ്ങനെ പന്തളം രാജകുടുംബം അങ്ങനെ ഒരു ഉപകാരം ചെയ്തത് കൊണ്ട് തന്നെ മാർത്താണ്ഡവർമ്മ പന്തളം രാജകുടുംബത്തിനെ ആക്രമിക്കാതെ സ്വതന്ത്രമാക്കി വിടുകയാണ് ഉണ്ടായത്. അങ്ങനെ പന്തളം സ്വതന്ത്രമായി ഇരിക്കവേ, നടന്നു പോകവേ, പന്തളം രാജകുടുംബം ഈ പറഞ്ഞ പോലെ കണ്ടമാനം വലിയ ആസ്തിയോ ഉൽപാദന മിച്ചമൊന്നും ഉള്ള ഒരു സംസ്ഥാനമല്ല. അവിടുത്തെ ആകെ വരുമാനം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ ഈ ശബരിമലയിൽ വരുന്ന വരുമാനമാണ്. എന്തായാലും നിത്യദാന ചെലവുകൾക്ക് മുട്ടുകയും അവർ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒന്ന് രൂപയ്ക്ക് രൂപ പലിശയ്ക്കെടുക്കുകയും ചെയ്തു. രണ്ട് ലക്ഷം രൂപ കടമെടുത്തത് ചെന്നപട്ടണത്തുള്ള മുരളീദാസ് ബാലകൃഷ്ണദാസ് എന്ന് പറയുന്ന ആളിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം പലിശയ്ക്ക് രണ്ട് ലക്ഷം രൂപയും ആലപ്പുഴക്കാര ആലപ്പുഴക്കാരനായ തച്ചിൽ മാത്തു തരകൻ എന്ന് പറയുന്ന മരവ്യവസായിയിൽ നിന്ന് ഇരുപതിനായിരം രൂപയും പന്ത്രണ്ട് ശതമാനം പലിശയ്ക്ക് കടമായി. പക്ഷെ ഇത് കൃത്യമായി പലിശ കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ഈ ഉത്തമർണന്മാർ രാജാവിനെ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ക്ഷേത്രം കയ്യേറുമെന്നുള്ളതൊക്കെ ഒരവസ്ഥ വന്നപ്പോൾ ഈ വിഷയത്തിൽ തിരുവിതാംകൂർ രാജകുടുംബം ഇടപെടുന്നു. അങ്ങനെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒന്ന് രൂപ കൊടുത്ത് ഈ പ്രശ്നം തീർക്കുകയും പകരം ഈ ശബരിമല ക്ഷേത്രവും അതിൻ്റെ ചുറ്റുവട്ടങ്ങളും ആ ക്ഷേത്രത്തിലെ നടവരവും ജാമ്യമായി തിരുവിതാംകൂറിന് കൊടുക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഈ ഇരുപത് ഈ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒന്ന് രൂപയും അതിൻ്റെ പന്ത്രണ്ട് ശതമാനം പലിശയായ ഇരുപത്തി ആറായിരത്തി നാനൂറ് രൂപയും പ്രതിവർഷം കൊടുക്കാൻ മുടങ്ങിയാൽ ക്ഷേത്രം കൈവശപ്പെടുത്താനുള്ള അവകാശം തിരുവിതാംകൂറിന് കൊടുക്കുന്ന എഗ്രിമെന്റിന്റെ പേരാണ് പന്തളം അടമാനം. അത് നമുക്ക് ലഭ്യമാണ്. പന്തളം അടമാനം പബ്ലിക് ഡോക്യുമെന്റ് ആണ്. അത് നമ്മുടെ ടി കെ വേലുപ്പിള്ളയുടെ പിന്നെ ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവലിലെ രണ്ടാം ഭാഗത്തിൽ നമുക്കത് വായിക്കാൻ പറ്റും. അങ്ങനെ ഇരിക്കവേ ഈ വാടക, ഈ പലിശയും പണവും കൊടുക്കാൻ മുടങ്ങിയതിനെ തുടർന്ന് ക്ഷേത്രം തിരുവിതാംകൂറിന്റെ കയ്യിലേക്ക് വരുന്നു. ക്ഷേത്രം തിരുവിതാംകൂറിന്റെ കയ്യിലേക്ക് വന്നു എങ്കിലും ഇതിന്റെ മേൽക്കോയ്മ, ആചാരപരമായ മേൽക്കോയ്മ പന്തളം രാജാവിൽ തന്നെ നിലനിർത്തി. അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ പന്തളം രാജാവിന് പിന്നെ ആ ക്ഷേത്രത്തിൽ, ഈ ശബരിമല ക്ഷേത്രത്തിൽ ചില പ്രത്യേക അധികാരങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഈ അധിക ഈ മേൽക്കോയ്മ നിലനിൽക്കവേ തന്നെ ക്ഷേത്രത്തിന്റെ ഒരു ഒരു ഉടമസ്ഥാവകാശം തിരുവിതാംകൂറിനുണ്ട്. ഈ കാലഘട്ടത്തിലാണ് രാമവർമ്മ എന്ന് പറയുന്ന രാജാവ്, പന്തളം രാജാവ് ഇവിടെ നിന്ന് ഒരു മയിൽ വാഹനം മോഷണം നടത്തിയതായി ഒരു പരാതി ലഭിക്കുകയും ഇത് കോടതിയിൽ വിസ്തരിക്കുകയും കോടതി ഇത് ശരിയാ, ഈ പരാതി ശരിയാണെന്ന് കാണുകയും അദ്ദേഹത്തിന് ആയിരത്തി എൺപത് രൂപ എൺപത് പണം, ആയിരത്തി എൺപത് പണമെന്ന് പറയുന്നത് ഏതാണ്ട് നൂറ്റി അമ്പത്തി നാല് രൂപയോളം വരും. അതായത് ഏഴ് പണമാണ് ഒരു രൂപ. ഈ രൂപ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ രൂപയല്ല, ഈ ബ്രിട്ടീഷ് രൂപയാണ്. ബ്രിട്ടീഷ് രൂപ എന്ന് പറഞ്ഞാൽ സൂററ്റ് രൂപ എന്നാണെന്ന് പറഞ്ഞത്. ഈ സൂററ്റ് രൂപ എന്ന് പറയുന്ന സ്വർണ്ണ, അത് വെള്ളിയിൽ ആ നാണയം നമുക്ക് പുരാവസ്തുവിൽ നമുക്കത് കാണാൻ പറ്റും. അവിടെ അവർ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നെടുമങ്ങാട് നാണയ മ്യൂസിയത്തിൽ ഈ സൂററ്റ് രൂപ നമുക്ക് കാണാൻ കഴിയും. വലിയ വൃത്തത്തിലുള്ള വെള്ളിയിലുള്ള നാണയം. അപ്പൊ ഇത് ഏതാണ്ട് ഇന്നത്തെ നൂറ്റി അമ്പത് അമ്പത്തൊന്ന് രൂപയുടെ പിന്നെ വാല്യൂ മാത്രമേ അതിനുള്ളൂ എങ്കിലും അന്നത്തെ നിലയ്ക്ക് അതിൻ്റെ മൂല്യം വളരെ വലുതായിരുന്നു. ഇത് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയാതെ വന്നു.
ഇത് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയാതെ വന്നപ്പോ പിന്നൊരു മാർഗം അദ്ദേഹത്തിന് മറ്റൊരു രീതിയിൽ ഈടാക്കുക എന്നുള്ള, അതിന് ഈ ക്ഷേത്രത്തിന്റെ ശബരിമല ക്ഷേത്രത്തിന്റെ മേൽക്കോയ്മ സ്ഥാനം അലങ്കരിക്കുന്നതിന് തിരുവിതാംകൂർ സർക്കാരിൽ നിന്നും കൊടുത്തുകൊണ്ടിരുന്ന ഇന്നത്തെ നിലയ്ക്ക് പറഞ്ഞാൽ പ്രിവി പേഴ്സ് പോലുള്ള തുകയുണ്ട്. ആ പ്രിവി പേഴ്സ് തുകയിൽ നിന്നും തട്ടിക്കഴിക്കണമെന്നാണ് ഈ ഉത്തരവിന്റെ സാരം. അതായത് ഈ തിരുവിതാംകൂർ രാജവംശത്തിന്റെ കയ്യിൽ ഈ കൊ ഈ ശബരിമല ക്ഷേത്രം വരുന്നത് ഈ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കടക്കണിയുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. ഈ ക്ഷേത്രം തിരുവിതാംകൂറിന് വന്നു എങ്കിലും ഇതിന്റെ മേൽക്കോയ്മ പന്തളം രാജാവിന് തന്നെ കൊടുക്കുകയും ആ മേൽക്കോയ്മ വഹിക്കുന്നതിന് കൊട്ടാരത്തിൽ നിന്ന് ചില്ലറ പ്രിവി പേഴ്സ് പോലുള്ള ചില ഒരു ചെറിയ തുക വർഷം തോറും കൊടുത്തുകൊണ്ടിരുന്നു. ഈ വർഷം തോറും കൊടുത്തുകൊണ്ടിരുന്ന പ്രിവി പേഴ്സ് പോലുള്ള ഈ തുകയിൽ നിന്നാണ് അദ്ദേഹത്തിന് പിന്നെ ഈ മോഷണമായി ആരോപിക്കപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ശിക്ഷ വിധിക്കപ്പെട്ട ആയിരത്തി എൺപത് പണം അദ്ദേഹത്തിന്റെ പ്രിവി പേഴ്സിൽ നിന്നും കെടുക്കളായി ഈടാക്കുന്നതിനുള്ള ഉത്തരാജകീയ ഉത്തരവാണ് ഞാനിവിടെ വായിച്ചത്. അപ്പൊ സ്വാഭാവികമായും ഇത്തരമൊരു രേഖ മുമ്പിലേക്ക് വെക്കുമ്പോൾ സംശയം ഉണ്ടാകാം. ജോൺസൺ മാവുങ്കലിന്റെ രേഖയെക്കുറിച്ചൊക്കെ വരുന്ന ഒരു ആരോപണങ്ങളും പ്രശ്നങ്ങളും പ്രശ്നം അതുപോലെ അല്ല ഇത്. ഇത് സർക്കാർ രേഖയാണ്. സർക്കാരിൽ രാജഭരണകാലത്ത് സൂക്ഷിച്ച രേഖകൾ പലപ്പോഴും പറയാറുണ്ട്, രാജഭരണ രേഖകൾ പലതും വ്യാജനാണ് എന്ന്. ആവാം, വ്യാജനില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇത് കണക്ക് പുസ്തകമാണ്. രാജകുടുംബത്തിലേക്ക് വന്ന പണവും പോയ പണവും സംബന്ധിച്ച് കൃത്യമായ രേഖകൾ എഴുതി വെച്ചില്ലെങ്കിൽ ഖജനാവിലെ ഉദ്യോഗസ്ഥനകത്താവും. അതുകൊണ്ട് അയാൾ കൃത്യമായ എൻ്റെ കണക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് ഒരു കണക്ക് രേഖയാണ്. അതായത് ഈ ആയിരത്തി എൺപത് പണം ശിക്ഷിച്ച ഒരാളിന് അത് അടയ്ക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് അയാളുടെ പ്രിവി പേഴ്സിൽ നിന്ന് ഈടാക്കണമെന്നുള്ള അതിനെ സംബന്ധിച്ചുള്ള ഉത്തരവിന്റെ രേഖയാണ്. ഈ കണക്ക് അയാൾ എഴുതി സൂക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇതിന്റെ വിശ്വാസ്യത വിശ്വാസ്യതയെ സംബന്ധിച്ച് സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല. ഒന്ന്. രണ്ടാമത്, ഇത് മതില ഇതിനെയെല്ലാം നമ്മൾ ആർക്കൈവ്സിലേക്ക് ചെന്ന് ഇത് ഡിജിറ്റലൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രേഖകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, രഹസ്യരേഖകൾ സൂക്ഷിക്കുന്നതിന് മതിലകം രേഖ എന്നല്ല, ഒരു പ്രത്യേക സബ് ടൈറ്റിലാണ് അത് അറിയപ്പെടുന്നത്. അതിൻ്റെ പേര് ഷോക്കേസ് രേഖകളാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഗോപ്യമായി സൂക്ഷിക്കേണ്ട രേഖകൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ് ഈ പിന്നെ ഷോക്കേസ് രേഖകൾ. ഈ ഷോക്കേസ് രേഖയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ഓലയിലാണിത് ഉള്ളത്. ഇത് പിന്നെ മറ്റു ചില ഗവേഷണ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഫീസ് അടച്ചാൽ നിങ്ങൾക്കും എനിക്കുമെല്ലാം പരിശോധിക്കാവുന്ന സർക്കാർ രേഖയാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അങ്ങനെ ഒരു സംശയം ഉദിക്കേണ്ടുന്ന കാര്യമില്ല. മറ്റൊരു കാര്യമുള്ളത് എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപക്ഷെ വലിയൊരു സാമൂഹിക പ്രസക്തിയോ കാലിക പ്രസക്തിയോ ഇല്ലാത്തത് കൊണ്ടാവാം ഇത് പലരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോയത്. ഇത് ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ചുറ്റുപാടിൽ ഇതിനേറെ പ്രസക്തി ഉള്ളത് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ രേഖയും അതിൻ്റെ വിശദവിവരങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത്.